സാധാരണ ഒരു മനുഷ്യന് ചുമ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജലദോഷം കൊണ്ടാണ് ഭൂരിഭാഗവും ചുമ ഉണ്ടാകുന്നത്. അതായത് നാസിലോ ഫാരഞ്ചൈറ്റിസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ജലദോഷം അറിയപ്പെടുന്നത്. നാസിലോ എന്ന വൈറസാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. നാസിലോ എന്ന ഗ്രീക്ക് പദം ആണ് നമുക്ക് ഇംഗ്ലീഷിൽ നോസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് മലയാളത്തിൽ നാസിക എന്നൊക്കെ പറയും. അപ്പോൾ ഈ ജലദോഷം എന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ മൂക്കിലൂടെ കളയുന്നതാണ് ഈ ജലദോഷം എന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമുള്ള ജലദോഷമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ഒരു വൈറസാണ് ഈ നാസിലോ വൈറസ്. അതിൽ നിന്നുണ്ടാകുന്ന ജലദോഷം എന്ന അവസ്ഥ. ഇനി ഈ ജലദോഷം കൊണ്ടാണ് ചുമയുണ്ടാകുന്നതെങ്കിൽ നമുക്കറിയാം, കഫം ശരീരത്തിൽ എവിടെയോ കെട്ടിക്കിടക്കുന്നു, അതാണ് ജലദോഷമായി മാറി വരുന്നത്. ഇനി ആ കഫത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ നെഞ്ചിലായിരിക്കും കഫം കെട്ടിക്കിടക്കുന്നത്, ചിലപ്പം തലയിലേക്ക് വ്യാപിക്കുന്നത്. അത് ചില സമയത്ത് ശ്വാസകോശത്തിലേക്ക് ബാധിച്ച് ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ, ശ്വാസം പെട്ടെന്ന് സ്പീഡിൽ എടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നോർമൽ ലെവലിൽ അത് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കഫം ശ്വാസകോശത്തിൽ നിറയുന്ന അവസ്ഥയാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് സ്റ്റേജാണ് ന്യൂമോണിയ എന്ന് പറയുന്ന അവസ്ഥ. നമുക്കറിയാം, കൊറോണ വൈറസൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ന്യൂമോണിയ എന്ന രീതിയിലേക്കാണ് മാറുന്നത്. അത് ശരിക്കും കഫം പൂർണ്ണമായും അല്ലെങ്കിൽ കഫത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്ന അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ ആ കഫം നിറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഇത് ശരീരത്തിന് പുറത്തേക്ക് ഇത് മൂക്കിലൂടെയോ അല്ലെങ്കിൽ വായിലൂടെ കഫമായിട്ടോ ചുമച്ചുകൊണ്ട്, ചുമയ്ക്കുന്നത് തന്നെ ഈ കഫം എടുത്ത് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ചുമയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതായത് ശ്വേതരക്താണുക്കളാണ് നമ്മുടെ ശരീരത്തിലെ പട്ടാളക്കാരെന്ന് അറിയപ്പെടുന്നത്. ശ്വേതരക്താണുക്കൾ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ശ്വേതരക്താണുക്കൾ ശരിക്കും ബി, സി തുടങ്ങിയ കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കൃത്യമായ ഒരു പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ നമ്മുടെ വൈറ്റ് വെസൽസ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ശരീരമാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കത് ചുമച്ചുകൊണ്ടോ തുമ്മിക്കൊണ്ടോ ഈ കഫത്തെ പുറത്തേക്ക് എടുത്ത് കളയാൻ വേണ്ടി കഴിയും. അല്ലാത്ത രീതിയിലുള്ള രോഗപ്രതിരോധ ശേഷി താരതമ്യം പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോഴത്തെ ടിൻ ഈ ബേക്കറി സാധനങ്ങൾ അല്ലെങ്കിൽ ടിൻ ഫുഡ് സാധനങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അതിലുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മൈദയും മുട്ടയും അതുപോലെ തന്നെ ഈസ്റ്റും ഒക്കെ ആണ് കൂടുതലായിട്ടും ഓരോ ആഹാര പദാർത്ഥത്തിലും കൂടുതലും അടങ്ങിയിട്ടുള്ളത്. അത് തന്നെയാണ് ഭൂരിഭാഗം പേരും ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആഹാരങ്ങൾ പലപ്പോഴും ജലദോഷം വർദ്ധിക്കുന്നതിന് കാരണമാകും, അല്ലെങ്കിൽ കഫത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടുന്നതിന് കാരണമാകും. ഈവൻ നമുക്ക് തൈര് പോലും ജലദോഷ അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ സമയത്ത് നമ്മൾ തൈര് പോലും കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും കഫക്കെട്ടിനെ വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം അടുത്ത കാലത്തൊക്കെ എനിക്കൊക്കെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. പാതിരാത്രി 12 മണിക്കൊക്കെ ഉറങ്ങി കിടന്നവരെയൊക്കെ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു ചുമയുണ്ടാകും. ആ ചുമയുണ്ടായിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ഒരു ഡൗട്ട് അടിച്ചു, ഇനി വല്ല TBയുടെ വല്ല പ്രശ്നമാണെന്ന്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ 3-4 ദിവസം കൊണ്ട് ഞാൻ ഇഞ്ചി വെള്ളവും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയിട്ട വെള്ളവും ഒക്കെ പരീക്ഷിച്ചപ്പോൾ തന്നെ അത് 3-4 ദിവസം കൊണ്ട് തന്നെ മാറി. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ അളവിൽ ഇങ്ങനെ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് TBയുടെ ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമാണ്. അതിൽ മറ്റ് ലക്ഷണങ്ങളുണ്ട്, വിശപ്പില്ലായ്മ വരും. അങ്ങനെയുള്ള സിംറ്റംസ് നമ്മൾ പരിശോധിച്ചതിന് ശേഷം വേണം അങ്ങനെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടത്. എന്നാൽ സാധാരണ രീതിയിലുള്ള ഒരു ചുമയാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായി തന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറുനാരങ്ങ എടുത്ത് ആ ചെറുനാരങ്ങയിൽ അത്ര തന്നെ അല്ലെങ്കിൽ ആ ചെറുനാരങ്ങ നീരിൻ്റെ ഒരു പുളിപ്പും ഇതൊക്കെ മാറ്റുന്ന രീതിയിൽ ഒരു സ്വല്പം ചെറുതേനും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചുമയെ നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയും. ഇതൊരു സാധാരണ ചുമയെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണ്. ഇനി അതല്ലെങ്കിൽ അതർവൈസ് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒന്നുകിൽ നമുക്ക് ഇഞ്ചി കൂടുതലായിട്ടുള്ള കഫക്കെട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് കഫത്തെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാം, സാധാരണ രീതിയിലുള്ള കഫത്തെ. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്ക് പനിക്കൂർക്ക ഇലയിട്ട വെള്ളം തിളപ്പിച്ച വെള്ളം സ്ഥിരമായി കുടിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെയും കഫത്തെ നമുക്ക് ശരീരത്തിൽ നീക്കം ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ കഫത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചുമ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചുമയുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അതിനുള്ള സിമ്പിളായിട്ടുള്ള നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരം ആണ് ഇവിടെ ഞാൻ സൂചിപ്പിച്ചത്. അതിൽ നിങ്ങൾക്ക് ചോയ്സായിട്ട് ഏതാണോ സ്യൂട്ടബിൾ, അതിൽ ഞാൻ മുമ്പ് പറഞ്ഞ ചെറുനാരങ്ങ നീരിൽ ചെറുതേൻ ചേർത്ത് കഴിക്കുന്നത് ഏതൊരു ചുമയെയും പിടിച്ചു നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ സാധാരണ ചുമയെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഔഷധമാണ്. ഇത് ആയുർവേദ സൂത്രങ്ങളിൽ പറയുന്ന ഒരു ഔഷധം കൂടിയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ ഭൂരിഭാഗവും ആരോഗ്യസൂത്രങ്ങൾ, ഒറ്റമൂലികളും ആരോഗ്യസൂത്രങ്ങളും പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.